ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഞാനൊരു തയ്ച്ച ഒരു മോഡലിൻ്റെ, അതായത് ഒരു ഫ്രോക്ക് മോഡലാണ് കേട്ടോ. അത് വളരെ സിമ്പിളാണ്, പക്ഷെ ഇടാൻ നല്ല നല്ല ലുക്ക് തോന്നിക്കുന്ന ഒരു ഫ്രോക്കായിരുന്നു അതല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇന്നിവിടെ ഇടുന്നത്. അത് കഴിഞ്ഞ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടും. നിങ്ങൾ ആ ഫ്രോക്ക് ഞാൻ ആദ്യമേ കാണിച്ചത് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾക്കത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ കട്ടിങ് കണ്ടാൽ മതിയല്ലോ. എന്തിന് നിങ്ങളുടെ സമയം എൻ്റെ സമയം വെറുതെ കളയുന്നതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആദ്യം ഇട്ടത്. അപ്പം നിങ്ങൾക്കത് കണ്ടാൽ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. കാരണം പെൺകുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്ക് മോഡൽ ടോപ്പാണത്. പിന്നെ അതുപോലെ തന്നെ അതിന് ഷോൾഡർ വെട്ടാറില്ല കേട്ടോ. അതിന് ആ ടോപ്പിന് നിങ്ങൾ കണ്ടായിരുന്നു, അതിന് ഷോൾഡർ വെട്ടാറില്ല, ഫ്ലെയർ മോഡലാണ്. യോക്ക് പാർട്ട് വെച്ചിട്ട് പഫ് കൈയും വെച്ചിട്ടുള്ള ടോപ്പാണ് കേട്ടോ. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നമുക്കത് കട്ട് ചെയ്യാം അല്ലേ. നമുക്കിപ്പോൾ ഇത് കോട്ടന്റെ, ഇത് ക്യാമ്പ്രിക്കിന്റെ കോട്ടൺ തുണിയാണ്. പക്ഷെ ഇതിന്റെ പ്രിന്റ് എന്ന് പറയുമ്പോൾ കലങ്കാരി പ്രിന്റാണ്, പക്ഷെ തുണി ക്യാമ്പ്രിക്കിന്റെ കോട്ടൺ ആണ്. പിന്നെ വരുന്നത് ലൈനിങ്, കോട്ടൺ ലൈനിങ് ആണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് ലൈനിങ് അത് വേണമെങ്കിൽ ഇടാം. എനിക്ക് ക്രേപ്പ് ഇടുന്നതാണ് ഇഷ്ടം, പക്ഷെ ഞാനിവിടെ കോട്ടൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് 2.5 മീറ്റർ തുണിയാണ് ഉള്ളത് കേട്ടോ. അപ്പം നമുക്കിത് കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഇതിന്റെ ഫ്ലെയർ മോഡൽ കട്ട് ചെയ്യാം. ഫ്ലെയർ മോഡൽ കട്ട് ചെയ്യണം എന്താന്ന് വെച്ചാൽ ഇതിന് നമുക്ക് മുകളിലോട്ട് പഫിന് മാത്രമാണ് തുണി കൂടുതൽ വേണ്ടത്. പക്ഷെ ബോഡി പാർട്ടിന്, യോക്ക് പാർട്ടിന് തുണി കുറച്ച് മതി ഇതിന്. അതുകൊണ്ട് നമുക്ക് സിപ്പൊന്നുമില്ല, നമുക്കിത് ഫ്ലെയർ കട്ട് ചെയ്യാം. കണ്ടല്ലോ, രണ്ടായിട്ട് ഞാൻ മടക്കിയിട്ടുണ്ട് കേട്ടോ. ഈ തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ നൂത്തെടുക്കുക. നൂത്തെടുത്തിട്ട് നമ്മൾ ഈ കോണോട് കോണ് ചേർത്ത് പിടിക്കുക. നിങ്ങൾക്കറിയാം ഫ്ലെയർ വെട്ടാൻ ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. കോണോട് ചേർത്ത് പിടിക്കുക. പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ നൂത്ത് വെക്കുക. നൂത്ത് വെച്ചിട്ട് നമുക്കിതിന്റെ വണ്ണം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, 37 ഇഞ്ച് വണ്ണം, 36 ഇഞ്ച് വണ്ണം ചെസ്റ്റ് വണ്ണം, 32 ഇഞ്ച് പിറ്റ് വണ്ണം. പിന്നെ ഈ ബോഡി പാർട്ടിന്റെ ഇറക്കം എന്ന് പറയുമ്പോൾ ടോട്ടൽ 15 ഇഞ്ചാണ്. കൈയുടെ കൂടെ ചേർത്താണ് 15 കേട്ടോ. അപ്പം നമുക്ക് ബാക്കി ഭാഗമാണ് പാവാടയ്ക്കുള്ളത്, അതായത് പാവാട പാർട്ടിനുള്ളത്. അപ്പം നമുക്കിതിനെ കട്ട് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇവിടെ 32 ഇഞ്ച് കാണാമല്ലോ. 32 ഇഞ്ച് നമുക്ക് ഈ പാർട്ടിൽ, അതായത് യോക്ക് പാർട്ടിൻ്റെ അവിടുത്തെ കട്ട് ഭാഗം 32 ഇഞ്ചാണുള്ളത്. അപ്പം നമുക്ക് 8 ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. അവിടെ നമുക്ക് തയ്യൽ തുമ്പൊന്നും വേണ്ട, കാരണം ഈ പ്ലെയർ മോഡൽ കട്ട് ചെയ്യുമ്പോൾ തയ്യൽ തുമ്പൊന്നും ഒരുപാട് ഇടാറില്ല. അപ്പോൾ ഒരു 1/4 ഇഞ്ച് നമുക്ക് തയ്ക്കാൻ വേണ്ടി മാത്രം ഇട്ടാൽ മതി. അപ്പോൾ 8.5 ഇഞ്ച് ഇവിടെ കാല് ഇവിടെ കാല്. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം.
നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇറക്കമാണ് നോക്കണം. ടോട്ടൽ നമുക്കൊരു 15 ഇഞ്ച് പോയിട്ട് 14 ഇഞ്ച്, 14.5 ഇഞ്ച്, 15, 14 ഇഞ്ച് പോയിട്ട് ബാക്കിയുള്ള എടുക്കാം. 43 ഇഞ്ച് ഇറക്കമാണ് നമുക്കിവിടെ വേണ്ടത്. അപ്പൊ ഇവിടെ നടുക്കുന്ന് പിടിക്കുക. നടുക്കുന്ന് പിടിച്ചിട്ട് 43 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇവിടെ നടുക്കുന്ന് പിടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് 14 ഇവിടെ നമ്മൾ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ 43 ഇഞ്ച് പിടിച്ചു, ഇവിടെ വര കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ 43 അവിടെയും വര കൊടുത്തു. വീണ്ടും നമ്മൾ ബാക്കിലോട്ട് വന്ന് ഇവിടെയും വര കൊടുത്തു. പിന്നെ നമ്മൾ ഇവിടെ വന്ന് ഇവിടെയും വര കൊടുത്തു. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്ലെയർ ആണ് കേട്ടോ, പ്ലീറ്റ് ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്തു. അപ്പൊ നമുക്കിത് ഒന്നുകൂടെ പിടിച്ചു നോക്കാം. എല്ലായിടവും ഒരേ അളവാണെന്ന് ഒന്നുകൂടെ പിടിച്ചു നോക്കാം. കണ്ടല്ലോ, ഒരേ അളവാണ്. അപ്പൊ നമുക്കിതിന്റെ ലൈനിങ് നോക്കാം. ലൈനിങ് നമുക്കിത് കുറഞ്ഞാലും കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിന് ലൈനിങ് വേണമെന്നില്ല, അത്യാവശ്യം കട്ടിയുണ്ട്, നല്ല കട്ടിയുള്ള ഫാബ്രിക് കോട്ടണാണ്. എന്നാലും നമുക്ക് ലൈനിങ് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇത് കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ. ജസ്റ്റ് ലൈനിങ്ങിന് വേണ്ടി എടുത്തിട്ട് വന്നതാണ് ഞാൻ. പക്ഷെ ക്രേപ്പ് ലൈനിങ് ആണ് നല്ലത്. ഞാനിവിടെ ഇത് കോട്ടൺ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതും നമ്മൾ കോണോട് കോണ് ചേർത്ത് പിടിക്കുന്നു. ലൈനിങ് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇറക്കമൊക്കെ ലൈനിങ് ഇതിൻ്റെ അത്രയും ഇറക്കം വേണമെന്നൊന്നുമില്ല. കാരണം കട്ടി കുറവായതുകൊണ്ട് നമ്മൾ ഫുൾ ഇറക്കം ഇടണ്ട. കട്ടി കുറഞ്ഞ തുണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ലൈനിങ് ഉള്ളത് ഇട്ട് കൊടുത്താൽ മതി. അതായത് ഇവിടെ നിന്ന് ഇറക്കം എന്ന് പറഞ്ഞാൽ ഉള്ളത് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ ലൈനിങ് വെട്ടണ അറിയാമല്ലോ. നമ്മൾ ഇവിടെ വെച്ച് ഇതിന്റെ അളവ് ഇവിടുത്തെ അളവ് കറക്റ്റ് ആയിരിക്കണം. ദേ ഇവിടെ വെച്ച് വെട്ടി ഈ മുകളിലോട്ട് വരുമ്പോൾ നമുക്ക് ഇത്ര ഇറക്കേ ഉള്ളൂ, കണ്ട, ഇത്ര ഇറക്കേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇതിനെ മുകളിലോട്ട് പിടിക്കണം. മുകളിലോട്ട് പിടിച്ചിട്ട് ഇതിന്റെ ഈ പാർട്ടിന് കണക്കാക്കി വെട്ടണം. അപ്പൊ ഇറക്കം കുറഞ്ഞിട്ടിട്ട് നമുക്ക് കറക്റ്റ് ആയി കിട്ടും. വരയ്ക്ക് ഒന്നും വേണ്ട അവിടെ. കണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇവിടുത്തെ വണ്ണം കണക്കുവാണ്, ഇവിടുത്തെ വണ്ണം കണക്കുവാണ് ഇത്രയും ഇറക്കത്തിൽ കിട്ടുകയും ചെയ്തു. അപ്പൊ നമുക്ക് കണ്ട ഇവിടുത്തെ ലൂസ് ഈ ലൂസിന് അപ്പൊ ഇത്രയും മതി, നമുക്ക് കുറച്ച് മതി. കാരണം താഴോട്ട് കട്ടിയുള്ള തുണിയായിട്ട് ഇത്രയും വേണ്ടി. ഇത് വീതി കുറഞ്ഞ തുണിയാണ് ലൈനിങ്, അതുകൊണ്ട് ഇത്രയും മതി. അപ്പൊ ഇത് നമ്മൾ പാവാട പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് അപ്പൊ നമുക്കിതാ ഇതിപ്പോ ആനയുടെയൊക്കെ പടമുള്ള ഒരു തുണിയാണ് കേട്ടോ, ആനയുടെ പടം. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ കട്ട് ചെയ്യരുത് കേട്ടോ, ഇങ്ങനെ ബോഡി പാർട്ട്. മറ്റേത് ക്രോസ് പീസ് കുഴപ്പമില്ല, അത് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ വരും. പക്ഷേ നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഇങ്ങനെ കട്ട് ചെയ്യല്ലേ, ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം. കണ്ടോ, ആന നിൽക്കുന്നത് തല കുത്തനെ ആവരുത്, അതിനൊക്കെ ഭംഗി പോകും. തന്നെ എടുക്കണം കേട്ടോ. അതാ കണ്ടോ, ഈ ആന തിരിഞ്ഞങ്ങോട്ടും നിൽക്കരുത്, ഇങ്ങനെയും നിൽക്കരുത്. അപ്പൊ നമുക്ക് ഇങ്ങനെ മുകളിലോട്ട് തല കാണിക്കത്ത രീതിയിൽ അപ്പൊ ഇങ്ങനെ വേണം കേട്ടോ. അപ്പൊ നമുക്കിതിന് ലൈനിങ് വെക്കണം, പക്ഷേ ഇതിന് സിപ്പൊന്നും വേണ്ട കേട്ടല്ലോ.
നിങ്ങൾ പ്രത്യേകം ഈ ഡിസൈനൊക്കെ ഉള്ള തുണി വെട്ടുമ്പോൾ അതിൻ്റെ ഡിസൈൻ കണക്കാക്കി വെട്ടിയില്ലെങ്കിൽ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ ഒരു ഭംഗിയും കാണത്തില്ല. ഇതൊക്കെയാണ് ഒരു തുണി നമ്മൾ തയ്ക്കുമ്പോൾ അതിന് കിട്ടുന്ന ഒരു ഭംഗി എന്ന് പറയുന്നത് അങ്ങനെയാണ് കേട്ടോ.
നമുക്കിതിൻ്റെ കൈ ആദ്യം വെട്ടിയെടുക്കാം കേട്ടോ, പിന്നെ ബോഡി പാർട്ട് വെട്ടാം.
പഫാണ് കേട്ടോ. അപ്പൊ ഇറക്കമുള്ളൊരു പഫെന്ന് പറയുമ്പോൾ ഒരുപാട് പഫല്ല, ചെറിയ സിമ്പിൾ പഫാണ്. അപ്പൊ ഇതാ ഇവിടെ ആനയുടെ പടം തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ആനയെ നേരെ ആക്കി വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ വരുമ്പോൾ തുണി ഇതിൽ കൂടുതലാവും കേട്ടോ. ലാവിഷായിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തുണി കൂടുതലാവും. ദാ ഈ ആനയുടെ പടം നേരെ വരണം. അപ്പൊ നമ്മൾ ഇവിടുന്ന് നമുക്കിങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു 8 ഇഞ്ച് കൈ കിട്ടണം. 8 ഇഞ്ച് നീളം കൈ കിട്ടണം. അപ്പൊ അതില് ഇതിന്റെ പ്ലീറ്റ് ഇട്ട് പോയിട്ട് ഇവിടെ ഒരു ചെറിയ പട്ട വരും, ഒരു അര ഇഞ്ചിന്റെ പട്ട. അപ്പൊ അത് കണക്കാക്കണ്ട. അപ്പൊ 8 ഇഞ്ച് കൈയും 2.5 ഇഞ്ച് ഷോൾഡറും കണക്കാക്കി എടുക്കണം. അപ്പൊ 10.5 ഇഞ്ച് കൈ എടുക്കണം. അപ്പൊ 10.5 ഇഞ്ച് കൈ. പിന്നെ പഫിനായോണ്ട് 1 ഇഞ്ച് കൂടെ കൂട്ടിയിടണം. കാരണം പഫ് ഇട്ട് വരുമ്പോൾ നമുക്ക് 1 ഇഞ്ച് കൈ മുകളിലോട്ട് കയറും പഫിൻ്റെ ഇത്. അപ്പോൾ ഒരു 11.5 12 ഇഞ്ച് ഇട്ട് എടുക്കുമ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്കിവിടെ 8 ഇഞ്ചേ കിട്ടുള്ളൂ. 2.5 ഇഞ്ച് നമുക്ക് ഷോൾഡർ പോവും, ബാക്കി നമുക്ക് പഫിന് പോവും. അപ്പൊ ഞാനിവിടെ 12 ഇഞ്ച് എടുക്കുവാണ് കേട്ടോ. 12 ഇഞ്ച് എടുത്തിട്ട് ഇവിടെ ഒരു അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഷോൾഡറിന് നമ്മൾ 2.5 ഇഞ്ചാണ് കണക്കാക്കിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ കൈ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെന്നേ വെട്ടിപ്പോവാണ്, ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിപ്പോവാണ്. അപ്പൊ നമുക്ക് ഇവിടെന്നേ കൈ വരുവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇവിടെ നിന്ന് എത്ര നീളം ഇവിടെ ഉണ്ടോ അത് കണക്കാക്കിയാണ് നമ്മൾ കൈ എടുക്കുന്നത്, കഴുത്തെടുക്കണം. കഴുത്ത് കയ്യിലൂടെയാണ് വരണം, അറിയാലോ. നമുക്ക് ഇതിന്റെ ഇവിടെ നിറക്കം, ഇവിടെ നിന്ന് എത്ര ഇറക്കം എത്ര ഉണ്ടോ അത്രയും. ഇത് സ്ക്വയർ നെക്കാണ്. അപ്പൊ സ്ക്വയർ നെക്കായിട്ടാണ് വെട്ടുന്നത്. നമ്മൾ കണ്ടായിരുന്നു ടോപ്പ് സ്ക്വയർ നെക്കാണ്. സ്ക്വയർ നെക്ക് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ വൈഡ് മാത്രം നമ്മൾ എടുത്താൽ മതി, ഇവിടുത്തത് എടുക്കണ്ട. അപ്പൊ ഇവിടുത്തെ നമ്മൾ എന്താണ് കഴുത്ത് കയ്യിൽ നിന്നാണ് എടുക്കണം. അപ്പൊ നമുക്ക് സ്ക്വയർ നെക്ക് വൈഡ് സ്ക്വയർ ആയതുകൊണ്ട് 4 ഇഞ്ചാണ് നമ്മൾ കൈയുടെ കഴുത്തിന്റെ നീളം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ കഴുത്തിന്റെ നീളം നമ്മൾ ഈ കയ്യിലാണ് വെട്ടുന്നത്, അതറിയാലോ. കഴുത്തിന്റെ നീളം എന്ന് പറയുമ്പോൾ കയ്യിൽ. എന്നിട്ട് നമുക്ക് കൈക്കുഴി എന്ന് പറയുമ്പോൾ ഇവിടെ തൊട്ട് ഇത്ര എത്രയുണ്ടോ അത്രയാണ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാനുള്ളതിന് പകരം ഇവിടെ നിന്ന് എടുക്കണം. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ പിടിക്കും. ഇവിടെ നിന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ പിടിക്കും. ഒരു 5-6 ഇഞ്ച് കൈക്കുഴി ഇവിടെ നിന്ന് എടുക്കും. എന്നിട്ട് നമ്മൾ അതിനെ അടയാളപ്പെടുത്തും. ഇത് നമുക്ക് നേരെ അടയാളപ്പെടുത്താം, കാരണം പഫിട്ടെടുക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് വെട്ടിക്കൊടുക്കാം. ഇത് ഇറക്കാം. ഇത് നമുക്ക് കൈക്കുഴിയാണ് കേട്ടോ, കൈക്കുഴിയാണ്. ഈ കൈക്കുഴി വന്നിട്ട് നമുക്ക് ഇവിടെ പഫിന് സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടിയെടുക്കണം. അപ്പൊ നമ്മൾ ഇതിന്റെ കൈ വെട്ടുന്നത് ഇതാ ഇങ്ങനെയാണ്, കണ്ടല്ലോ. ഇത് നമ്മളെ കഴുത്തിന്റെ അകലമാണ്, അതായത് വൈഡ് വി ആയതുകൊണ്ട് നീളം കുറച്ചാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് ഇത് കൈക്കുഴിയാണ്, അതായത് ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇങ്ങനെ വരുന്ന ഭാഗമാണ്. അപ്പം നമുക്ക് കൈ എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെ അടിച്ചു വരും. ഇത് ഇങ്ങനെ വന്നിട്ട് ഇത് കൈക്കുഴി വരും. ഇവിടെ നമ്മൾ പഫ് പ്ലീറ്റ് ഇട്ട് പട്ടയിട്ട് അടിച്ചെടുക്കും. അങ്ങനെയാണ് അതിൻ്റെ കൈ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ഇതിൻ്റെ ബോഡി പാർട്ട് വെട്ടിയെടുക്കാം. ബോഡി പാർട്ട് നമുക്കിതുപോലെ ആനയും ഒട്ടകവും ഒക്കെ തിരിഞ്ഞിരിക്കാതെ നമുക്കിത് നേരെ തന്നെ എടുക്കണം കേട്ടോ. അപ്പൊ നമുക്കിത് ആന താഴോട്ട് കാലും മേലോട്ട് തലയും വെച്ച് തന്നെ വെട്ടണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പടങ്ങൾ വെട്ടുമ്പോൾ നിങ്ങൾക്ക് തുണി തയ്ച്ചെടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടില്ല. പിന്നെ തുണി തികഞ്ഞില്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ വെട്ടാം. തുണി തികയുവാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ വെട്ടണം. അപ്പൊ ഇതില് നമ്മളിപ്പോ ഇവിടെ ഒരു 5 ഇഞ്ച് കുറച്ചുണ്ടല്ലോ, 5 ഇഞ്ച്. അപ്പൊ 4.5 ഇഞ്ച് നമ്മൾ കണക്കാക്കാം. 4 4 5 അല്ല 4 ഇഞ്ച്, 4 ഇഞ്ച് കഴുത്തെടുത്തിട്ടുണ്ട്. അപ്പൊ 4 ഇഞ്ച് കഴുത്തില് ഒരു 3.5 ഇഞ്ച് കണക്കാക്കിയാൽ മതി. ബാക്കി അത് കയ്യിൽ പോകും. കാരണം നമുക്ക് ഈ തയ്ച്ച് വരുമ്പം ഇവിടെ ഇങ്ങനെ സ്ക്വയർ ആയിട്ട് നല്ല വൈഡ് സ്ക്വയറിൽ ഇറക്കം കുറഞ്ഞ കഴുത്തായിട്ടാണ് ആ പടത്തിൽ നിങ്ങൾ കാണുന്നത്. അപ്പൊ അതുപോലെ ഇത് നമുക്ക് അതിന്റെ ബാക്കി എടുക്കണം. അതായത് 4 ഇഞ്ചിന്റെ ബാക്കി നമുക്ക് ടോട്ടൽ വേണ്ടത് 14.5 ഇഞ്ചാണ്. അപ്പൊ 4 ഇഞ്ചിന്റെ ബാക്കി തരുമ്പോ 10.5 ഇഞ്ച്. അപ്പൊ നമുക്കൊരു 11 ഇഞ്ച് വേണമെങ്കിൽ എടുക്കാം. 11 ഇഞ്ച് വേണ്ട, 10.5 ഇഞ്ച് മതി. 10.5 4 14.5 അത്രയും മതി കേട്ടോ. കാരണം ബോഡി പാർട്ട് ഒരുപാട് ഇറക്കണ്ട. പിന്നെ 0.5 ഇഞ്ച് ഇവിടുത്തെ തയ്യൽ തുമ്പ്. തയ്യൽ തുമ്പിന്റെ കാര്യം ഞാൻ നിങ്ങളടുത്ത് പറയുന്നില്ല. അപ്പൊ നമുക്കിവിടെ 10 ഇഞ്ച് മതി. അത് 4 14 ഇഞ്ച് മതി. നമുക്കിവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ഇത് താഴോട്ടാണ് വരുന്നത്. ആനയുടെ കാലെങ്ങോട്ടാണ് ആ താഴോട്ടാണ് വെട്ടാൻ. അപ്പൊ നമുക്കിതിന്റെ വണ്ണം എന്ന് പറയുമ്പോ നമുക്കറിയാം എത്ര, 18 36 ഇഞ്ച് വണ്ണമാണ് വേണ്ട. അതിപ്പോ നമ്മൾ അതിന്റെ തയ്യൽ തുമ്പൂടെ ഇട്ട് വെട്ടിക്കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇത് വെച്ച് പിടിച്ചു നോക്കാം. ഈ കൈ വെച്ചിട്ട് നമ്മൾ പിടിച്ചു നോക്കുന്നുണ്ട്. അതായത് ഇങ്ങനെയാണ് വരണം. ദേ ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് വൈഡ് നെക്ക് എന്ന് പറയുമ്പോ ദേ ഇങ്ങനെയാണ് കൈ വരണം കണ്ടോ, ഇങ്ങനെ വരും. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് വെട്ടിക്കൊടുക്കണം. വൈഡെന്ന് വെച്ചാൽ നല്ല വൈഡായിട്ടാണ് ഇതിന്റെ നെക്ക് വരുന്നത്, നല്ല വൈഡാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വെട്ടിക്കൊടുത്തു. ഞാനിവിടെ കൈക്കുഴി കുറച്ചാണ് വെട്ടിയിട്ടുള്ളത്. കാരണം നമുക്കറിയാം 5 ഇഞ്ച് കൈക്കുഴിയാണ് വെട്ടത്. ഇതിപ്പോ 4 ഇഞ്ചേ ഉള്ളൂ, നമുക്ക് 1 ഇഞ്ച് കൂടെ താഴെ വരും. അപ്പൊ നമുക്ക് ഈ വൈഡ് നെക്ക് എന്ന് പറയുമ്പോ ഇതാ ഇങ്ങനെയാണ് വരണം വൈഡ് നെക്ക്. അപ്പൊ നമുക്ക് 4 ഇഞ്ച് നീളവും 4 ഇഞ്ച് നീളവും 8 ഇഞ്ച് വൈഡും വീതി, അങ്ങനെയാണ് ആ ഫ്രോക്കിൽ വന്നിട്ടുള്ളത്. 8 ഇഞ്ച് വീതിയാണ്. അപ്പൊ നമുക്കിനി ഇതിന്റെ വണ്ണം വെട്ടിയെടുക്കാം. അപ്പൊ ഇതിന്റെ കൈക്കുഴി 1 ഇഞ്ച് കൂടെ നമ്മൾ വെട്ടി കൊടുക്കണം. കാരണം ഞാനിവിടെ 4 ഇഞ്ച് താഴ്ത്തി വെട്ടിയിട്ടുള്ളൂ, 1 ഇഞ്ചിന് വെട്ടാനുണ്ട്. അപ്പോൾ ഇതിന്റെ കൈക്കുഴി ഇതാണ്. എന്നിട്ട് നമുക്ക് ദാ ഇവിടെ നിന്ന് അളന്ന് നോക്കാം എത്ര ഇഞ്ച് വണ്ണം ഉണ്ടെന്ന്. ദാ ഇവിടെ നമുക്ക് 10 ഇഞ്ചുണ്ട് അല്ലെ, 10 ഇഞ്ച് മതി. 10 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് 10 ഇഞ്ച്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ വെട്ടി. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഈ 4 ഇഞ്ചിന് വരയിട്ട് കൊടുത്തു.
കണ്ടോ? അപ്പൊ അതിന്റെ ബോഡി പാർട്ട് എന്ന് പറയുമ്പോൾ ഒരു പീസാണ് കേട്ടോ. ഫ്രണ്ട് പീസോ ബാക്ക് പീസോ ഏതെങ്കിലും ഒരു പീസ്. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെയാണ് വരണം. കണ്ടോ? ഇങ്ങനെയാണ് വരണം. അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഇതിൽ നമ്മൾ ഇവിടെ ഞൊറിയിടുന്നില്ല, ഇവിടെ മാത്രമാണ് ഞൊറിയിടുന്നത്. പിന്നെ ഇവിടെ ഞൊറിയിടുകയാണെങ്കിൽ നിങ്ങൾ ഈ 4 ഇഞ്ച് എന്നുള്ളത് 8 ഇഞ്ചാക്കി കൊടുക്കണം. 8 ഇഞ്ചാക്കിയിട്ട് 4 ഇഞ്ച് ഞൊറിയിട്ട് ചെറുതാക്കണം. 4 ഇഞ്ച് ഇവിടെ എല്ലാം കൂടെ ചേർത്ത് 4 ഇഞ്ച് വരണം. ഒരു പട്ടയെ അടിച്ചിട്ട് കഴുത്ത് കൊടുക്കണം. ഇത് നമ്മളൊരു പട്ട മാത്രം അടിച്ചു കൊടുത്താൽ മതി. ഇവിടെയാണ് ഞൊറി വരണം, ഈ മുകളിലോട്ട് ഞൊറി വരുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇതാ ഈ ഫ്രണ്ട് പീസ് ഇങ്ങനെ വെട്ടി. അപ്പൊ നമുക്ക് ഇതുപോലെ ഇനി ഒരു പീസ് കൂടെ വെട്ടിയെടുക്കാം. ഈ ആന തിരിച്ചും മറിച്ചും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് തിരിച്ചും മറിച്ചും വെട്ടാൻ. ഇതെല്ലാം ഒരേ വാക്കിനാണ് ആന നിൽക്കുന്നത് കേട്ടോ. തല അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. അപ്പൊ നമുക്ക് അത് കണക്കാക്കിയേ വെട്ടാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആനയുടെ കാല് താഴോട്ട് വരുന്ന രീതിയിൽ അങ്ങ് വെട്ടണം. അപ്പൊ നമ്മൾ 2 പീസ് നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതിന്റെ അടുത്ത് ചെറിയ പീസുകളുണ്ട്. അതായത് ഈ പറഞ്ഞ കഴുത്തിന്റെ അവിടുത്തെ ഒരു ചെറിയ ഒരു പട്ട വരും. അതായത് 4 ഇഞ്ചില് ഒരു പട്ട. അപ്പൊ 4 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. 4 ഇഞ്ച് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ഒരു പട്ട ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിനെ നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കി വെച്ച് അടിച്ച് എടുക്കുമ്പോൾ ഒരു പട്ട കിട്ടും. അപ്പൊ ഈ പട്ട രണ്ട് സൈഡിലും വരും. അപ്പൊ നമുക്ക് കഴുത്തിന്റെ വൈഡും കുറയും. ആ പട്ട വെച്ചാൽ അതിനൊരു ഭംഗി കിട്ടും. മടക്കി അടിച്ചാൽ ഭംഗി കിട്ടത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് എലാസ്റ്റിക് വെക്കണമെങ്കിലും ഈ അകലം കൂട്ടി വെട്ടിയിട്ട് എലാസ്റ്റിക് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കൈയുടെ ഒരു ചെറിയ ഇവിടെ പ്ലീറ്റ് വെച്ചിട്ട് ചെറിയ ഒരു പൈപ്പിംഗ് പോലെ ഒരു പട്ട, അതും 1/2 ഇഞ്ച് കനത്തിലുള്ള പട്ടയാണ്. അപ്പൊ അതും കൂടെ നമുക്ക് എടുത്തു കൊടുക്കാം. അതും കൂടെ നമുക്ക് കട്ട് ചെയ്യാം. അതായത് അത് ഈ പീസ് ഇതുപോലെയുള്ള ചെറിയ പീസിൽ നിന്നൊക്കെ എടുത്താൽ മതി. ഇനി വേണ്ട നമുക്ക് ലൈനിങ് ആണ്. ബോഡി പാർട്ടിന്റെ മാത്രം ലൈനിങ്, കൈക്ക് വേണ്ട കേട്ടോ. ബോഡി പാർട്ടിന് മാത്രം ഒരു ലൈനിങ് കൊടുക്കാം. നമുക്കെടുത്ത് വെട്ടാം. ഈ ലൈനിങ് വെട്ടുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് വെട്ടിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒന്നുകിൽ ലൈനിങ് കൂടിപ്പോവും, അല്ലെങ്കിൽ തുണി കൂടിപ്പോവും. അപ്പം നമുക്ക് തയ്ച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിനെ തയ്ക്കാം. അപ്പൊ ഇതാണ് നമ്മളിതിന്റെ കട്ടിങ്. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഇതിനകത്ത് കട്ടിങ് വരുന്നില്ല. ഇത്രയും പീസ് മാത്രമേ കട്ടിങ് വരുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം.